കറ്റാനത്ത് കുടുംബം സഞ്ചരിച്ച കാർ കോൺഗ്രസ് പ്രവർത്തകർ ആക്രമിച്ചതായി പരാതി. പത്തനാപുരം സ്വദേശികൾ അഴീക്കൽ ബീച്ചിൽ പോകുന്നതിനായി KP road വഴി എത്തിയപ്പോഴാണ് പ്രകടനം നടത്തിവന്ന കോൺഗ്രസ് പ്രവർത്തകർ അസഭ്യം വിളിച്ച് കാറിന്റെ ചില്ല് തകർത്തതെന്ന് യാത്രികർ പറയുന്നു.
ആ, അത്
ഇവിടെ നിന്ന് താഴെ നിന്ന് അങ്ങോട്ട്.
അപ്പോൾ നമ്മൾ പത്തനാപുരത്തുനിന്ന് അഴീക്കൽ ബീച്ചിലോട്ട് വരുമ്പോൾ, എൻ്റെ സ്ഥലം പത്തനാപുരമാണ്, ഞാനാണ് ഈ വണ്ടി ഓടിച്ചത്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പം ഇവിടെ വലിയൊരു തടിലോറി ക്രോസ് ചെയ്ത് ഈ ചെറിയ കട്ട് റോഡിൽ നിന്ന് ക്രോസ് ചെയ്ത് കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടി തടിലോറിക്ക് പോകാൻ വേണ്ടി നമ്മൾ അവിടെ നിർത്തി കൊടുത്തു. അപ്പോൾ കോൺഗ്രസ്സുകാർ റാലി അതുവഴി പോകുന്നുണ്ടായിരുന്നു. അപ്പം നീ ആരാടാ ഇവിടെ വണ്ടി നിർത്താൻ, നമ്മൾ ഇതുവഴി പോകാമെന്ന് ചോദിച്ചുകൊണ്ട് ഒരു കോൺഗ്രസിൻ്റെ ഒരു വെളുത്ത ഷർട്ടിട്ട ഹൈറ്റുള്ളൊരു പുള്ളി വന്ന് നമ്മുടെ വണ്ടിയെ ഒന്ന് ഒറ്റയിടി. അപ്പോൾ അതിൽ ഗ്ലാസ് നല്ലപോലെ പൊട്ടി. അങ്ങനെ നമ്മുടെ വൈഫ് ഫ്രണ്ട് ഇരിപ്പുണ്ടായിരുന്നു. വൈഫിൻ്റെ മുഖത്താണ് ഗ്ലാസ് തെറിച്ചത്. പുറകിൽ കുറേ ലേഡീസും പിള്ളേരൊക്കെ ഉണ്ട്. ഗ്ലാസ് താത്തപ്പോഴത്തേക്ക് അയാൾ വന്ന് ഒരാൾ വന്നിട്ട് സോറി സോറി പറയുക. സോറി പറഞ്ഞിട്ട് അടുത്ത ആൾ വന്നിട്ട് അകത്തിരിക്കുന്നവർ തെറി വിളിക്കുക. അപ്പം എന്താ ഇപ്പം?
ഫാമിലി ഉണ്ടായിരുന്നോ? എവിടുത്തെ?
കറ്റാനത്തെ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകർ അവർ ന്യൂസിൽ തന്നെ ഉണ്ട്.
ഉം.
ആ ആ പുറകിലും പൊട്ടിയിട്ടുണ്ട്. ഇവിടെ ഉണ്ട് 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 ഉണ്ട്. ഈ ടാങ്കും ഈ വണ്ടിക്കകത്ത് വന്നവരാണ് നിൽക്കുന്നത്. അവരോട് ഫോട്ടോ ഒന്ന് എടുക്കാനാണ്. അതാണ്ട് അത് അവരോട്.